ഒടുവിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഭഗവാന്റെ ഭക്തരുടെ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന തൃമധുരത്തിന് യൂട്യൂബിൻ്റെ ഒരു അംഗീകാരം വന്നിരിക്കുന്നു, സിൽവർ ബട്ടൺ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാലാണ് സിൽവർ ബട്ടൺ നമുക്ക് തരിക. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ ഭക്തരുടെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് നമ്മളുടെ കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ ഈ ചാനലിലൂടെ വന്നു കഴിഞ്ഞു എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഇനിയും ഒരുപാട് അനുഭവങ്ങൾ തന്നത് കയ്യിലുണ്ട്. ചിലതൊക്കെ എന്നോട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓർമ്മിപ്പിക്കുന്നവരേത് വീണ്ടും വീണ്ടും ഞാൻ ചാനലിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ അംഗീകാരത്തിന് എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി പറയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടുള്ള യാത്രയിൽ ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. നമ്മളങ്ങനെ ദിവസവും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന ആ അനുഭവങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് അയക്കുന്നതൊക്കെ ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പം ഈ നേട്ടത്തിന് കൂടെ നിന്ന എല്ലാവരോടും ഭഗവാന്റെ നാമത്തിൽ നന്ദി പറയുകയാണ്. ഹരേ കൃഷ്ണ.